طلابي الأعزاء، السلام عليكم ورحمة الله وبركاته. في الصف الماضي درسنا درسا جديدا اسمها qaddoomul ansari. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഖദ്ദൂമുൽ അൻസ്വാരി അഥവാ അൻസ്വാരിയുടെ മഴു എന്നുള്ള കഥയാണ്. അതിൻ്റെ ആദ്യ ഭാഗമാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അതിലെ ആദ്യത്തെ പാരഗ്രാഫ്, അതായത് അറുപത്തി മൂന്നാമത്തെ പേജാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടുത്ത പാരഗ്രാഫാണ്, അടുത്ത പേജാണ് നമ്മൾ പഠിക്കുന്നത്, പേജ് നമ്പർ അറുപത്തിനാല്. ബഅദ വഖ്തിൻ ഖലീലിൻ ജാഅ റജുലുൽ അൻസ്വാരിയു ബി ഖദ്ദൂമിൻ ജദീദിൻ. ബഅദ വഖ്തിൻ ഖലീലിൻ, കുറച്ചു സമയങ്ങൾക്ക് ശേഷം. ബഅദ എന്ന് പറഞ്ഞാൽ ശേഷം എന്നാണ്. വഖ്തിൻ ഖലീലിൻ, വഖ്ത് സമയം, ഖലീലിൻ എന്ന് പറഞ്ഞാൽ അല്പം, അല്പസമയത്തിനു ശേഷം. ജാ അർ-റജുലു അൽ അൻസ്വാരിയു, ജാ വന്നു, ആരാ വന്നത്? അർ-റജുലുൽ അൻസ്വാരിയു, അൻസ്വാരിയായ ആ മനുഷ്യന്, അൻസ്വാരിയായ മനുഷ്യന്, ബി ഖദ്ദൂമിൻ ജദീദിൻ, പുതിയ ഒരു മഴുവുമായിട്ട്. പ്രവാചകൻ അദ്ദേഹത്തോട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങളെ വീട്ടിൽ എന്താണുള്ളത് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞത് വീട്ടിലൊരു വിരിപ്പും അതേപോലെ വെള്ളം കുടിക്കുന്നൊരു പാത്രം ഉണ്ടെന്ന് പറഞ്ഞു. അത് കൊണ്ടുവരാൻ വേണ്ടി പറയുകയും പ്രവാചകൻ അതിന് രണ്ട് ദിർഹം ഒരു സ്വഹാബിയിൽ നിന്ന് വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. ഒരു ദിർഹമിന് വീട്ടിലേക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ വാങ്ങുവാനും മറ്റേ ദിർഹമിന് മഴു വാങ്ങുവാനും പ്രവാചകൻ കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം അദ്ദേഹം മഴു വാങ്ങിയിട്ട് തിരിച്ചു വന്നു. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ ഫശദ്ദ ഫീഹി അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഊദൻ ബിയദിഹി. ഫശദ്ദ ഫീഹി, അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കെട്ടിക്കൊടുത്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ വെച്ച് കെട്ടിക്കൊടുത്തു. ഊദൻ, ഒരു വടി. മഴു വാങ്ങുമ്പോൾ അതിൻ്റെ ആ മഴുവിൻ്റെ ഭാഗം മാത്രം, മുറിക്കുന്ന ഭാഗം മാത്രമേ കിട്ടുള്ളൂ. അതിലെന്ത് ചെയ്തു? അതിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വടിയും കൂടെ പിടിയും കൂടെ വെച്ച് കെട്ടിക്കൊടുത്തു. ബി യദിഹി, അദ്ദേഹത്തിൻ്റെ കൈകൾ കൊണ്ട് തന്നെ കെട്ടിക്കൊടുത്തു. സുമ്മ ഖാല, എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു. സുമ്മ ഖാല, പ്രവാചകൻ പിന്നീട് പറഞ്ഞു, ഇദ്ഹബ് ഫഹ്തതിബ് വബി വലാ അറയന്നക ഖംസത അശറ യൗമൻ. ഇദ്ഹബ്, നീ പോകൂ, നീ എന്ത് ചെയ്യണം? ഇതുമായിട്ട് പോകണം. ഫഹ്തതിബ്, എന്നിട്ട് വിറക് ശേഖരിക്കണം, മരമൊക്കെ മുറിച്ചിട്ട് വിറക് ശേഖരിക്കണം. വ ബി, എന്നിട്ടത് വിൽപ്പന നടത്തണം. ബാ യബീഉ എന്നുള്ളതിന്ന് വന്നാണ്. ബി നീ വിൽപ്പന നടത്തണം. വല അറയന്നക മാത്രല്ല, വല അറയന്നക നിന്നെ കാണരുത്, നിന്നെ കാണുകയേ ചെയ്യരുത്. ഹംസത്താശറ യൗമൻ പതിനഞ്ച് ദിവസം, ഇനി പതിനഞ്ച് ദിവസത്തേക്ക് ഈ ഭാഗത്തു കൂടെ പൈസയും ചോദിച്ചു വരരുത് എന്ന് പറഞ്ഞു. ഫദഹബ അങ്ങനെ അദ്ദേഹം പോയി. ഫദഹബ അദ്ദേഹം പോയി. ആര്? അർറജുലു ആ മനുഷ്യന്, അൻസ്വാരിയായ ആ മനുഷ്യൻ പോയി. ബിൽ ഖദ്ദൂമി മഴുവുമായിട്ട്. വ അമില എന്നിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു, അദ്ദേഹം ജോലി ചെയ്തു. ബിഹി അതുമായിട്ട്, ആ മഴുവുമായിട്ട് അദ്ദേഹം ജോലി ചെയ്തു. കുല്ലയൗമിൻ എല്ലാ ദിവസവും, ഒരു ദിവസവും മുടങ്ങാതെ അദ്ദേഹം ജോലി ചെയ്തു. കാന യഹ്തതിബുൽ ഹതബ വയബീഉഹു ഫിസ്സൂഖി വയക്സിബുദ്ദറാഹിം. കാന യഹ്തതിബുൽ ഹതബ അദ്ദേഹം വിറക് ശേഖരിക്കുകയുണ്ടായിരുന്നു. കാന യഹ്തതിബു വിറക് ശേഖരിക്കുക, എന്ത്? അൽ ഹതബ എന്ന് പറഞ്ഞാലും വിറക്, വിറക് ശേഖരിക്കുകയും വയബീഉഹു അതിനെ വിൽക്കുകയും ചെയ്തു. ഫിസ്സൂഖി അങ്ങാടിയിൽ, മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട്, അങ്ങാടിയിൽ കൊണ്ടുപോയിട്ട് അതെന്ത് ചെയ്തു? വിൽപ്പന നടത്തുകയും ചെയ്തു. വയക്സിബു ആൻഡ് he earned അയാൾ സമ്പാദിച്ചു. അദ്ദറാഹിം ദിർഹമുകൾ, ഒരുപാട് ദിർഹമുകൾ അദ്ദേഹം എന്ത് ചെയ്തു? ശേഖരിച്ചു. ബഅദ ഖംസത അശറ യൗമൻ പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം. ബഅദ എന്ന് പറഞ്ഞാൽ ശേഷം, ഖംസത അശറ പതിനഞ്ച്, പതിനഞ്ച് ദിവസങ്ങൾക്ക്, യൗമൻ ദിവസങ്ങൾക്ക് ശേഷം. കസബ അദ്ദേഹം ഏൺ ചെയ്തു, അദ്ദേഹം സമ്പാദിച്ചു. അശറത ദറാഹിമ പത്ത് ദിർഹമുകൾ, അദ്ദേഹം പത്ത് ദിർഹം സമ്പാദിച്ചു. ഫഷ്തറ അദ്ദേഹം അങ്ങനെ വാങ്ങി. ഫഷ്തറ, ഇഷ്തറ എന്ന് പറഞ്ഞാൽ വാങ്ങുക. ഫഷ്തറ അങ്ങനെ അദ്ദേഹം വാങ്ങി. ബിഹാ അതുകൊണ്ട്, അതുകൊണ്ട് അദ്ദേഹം വാങ്ങി. സൗബൻ വസ്ത്രങ്ങൾ, വത്വആമൻ ഭക്ഷണവും. അങ്ങനെ അദ്ദേഹം ആ പതിനഞ്ച് ദിവസം കൊണ്ട് പത്ത് ദിർഹം സമ്പാദിക്കുകയും അതുകൊണ്ട് ഭക്ഷണവും അതേപോലെ തന്നെ വസ്ത്രങ്ങളൊക്കെ വാങ്ങുകയും ചെയ്തു. ഫ അതാ ബിഹി, ഫ അതാ അദ്ദേഹം വന്നു, ബിഹി അതുമായിട്ട്, ഫ അതാ ബിഹി അതുമായിട്ട് അദ്ദേഹം വന്നു, അൻസ്വാരിയായ മനുഷ്യൻ വന്നു. ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഫഖാല പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹാദ ഖൈറുൻ ലക, ഇതാണ് നിങ്ങൾക്ക് നല്ലത്. ഹാദ ഇതാണ്, ഖൈറുൻ നല്ലത്, ലക നിങ്ങൾക്ക്, ഇതാണ് നിങ്ങൾക്ക് നല്ലത്. മിൻ അൻ തജീഅ നിങ്ങൾ വരുന്നതിനേക്കാൾ. ജാ യജീഉ തജീ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വരിക, നിങ്ങൾ വരുന്നതിനേക്കാൾ നിങ്ങൾക്ക് നല്ലതെന്താണ്? ഇതാണ്, ഇങ്ങനെ സമ്പാദിക്കുന്നതാണ് എന്ന് പറഞ്ഞു. എങ്ങനെ? അൽ മസ്അലത്തു യാചിച്ചു കൊണ്ടുവരുന്നതിനേക്കാൾ, അൽ മസ്അലത്ത യാചിച്ചു കൊണ്ടുവരുന്നതിനേക്കാൾ, നുക്തത്തൻ ഫി വജ്ഹിക മുഖത്തൊരു കറുത്ത പാടുമായിട്ട്, നുക്തത്തൻ എന്ന് പറഞ്ഞാൽ കറുത്ത പാട്, ഫി വജ്ഹിക നിങ്ങളുടെ മുഖത്ത്, നിങ്ങളുടെ മുഖത്ത് ഒരു കറുത്ത പാടൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നതിനേക്കാൾ, യാചിച്ചു വരുന്നതിനേക്കാൾ എന്ന് യൗമൽ ഖിയാമ അന്ത്യനാളിൽ. അപ്പോൾ ദുനിയാവിൽ വെച്ചിട്ട് യാചിക്കുന്ന ആളുകൾ മരിച്ചു ചെല്ലുമ്പോൾ അന്ത്യനാളിൽ അവരുടെ മുഖത്തൊരു കറുത്ത പാടുണ്ടാവുമെന്നാണ് പ്രവാചകൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അങ്ങനെ വരുന്നതിനേക്കാൾ നല്ലത് ഭൂമിയിൽ തന്നെ, ദുനിയാവിൽ നിന്ന് തന്നെ സമ്പാദിക്കുന്നതാണ്, ജോലി ചെയ്ത് സമ്പാദിക്കുന്നതാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഇതാണ് നമ്മളെ ചരിത്ര സംഭവം ഈ ഒരു കഥയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതിന് താഴെ തദ്രീബുൻ അലാ ഖത്തിർ റുഖ, അതായത് ഖത്തുർ റുഖ എന്ന് പറഞ്ഞാൽ ഒരു ലിപിയാണ്, ഒരു എഴുത്താണ്, അറബി എഴുത്തിൻ്റെ ഒരു ഫോണ്ടാണ്. അത് എഴുതി ശീലിക്കാനുള്ളതാണ്. നാല് മൂന്ന് രണ്ട് ഒന്ന് എന്നുള്ള കോളത്തിലൊക്കെ റോയിലൊക്കെ നിങ്ങളത് എഴുതി പരിശീലിക്കണം കേട്ടോ. ഇനി അറുപത്തി അഞ്ചാമത്തെ പേജ് നോക്കുക. നഖ്റഉ നസ്വ വനസ്തഖ്രിജുൽ അഫ്ആലൽ മുളാരിഅത വനക്തുബുഹ ഹസബൽ ലമാഇരി കമാ ഫിൽ മിസാൽ. നഖ്റഉ നസ്വ, പാഠഭാഗം ആവർത്തിച്ച് വായിക്കുക. കുട്ടികളെ, നിങ്ങൾ എന്ത് ചെയ്യണം? പാഠഭാഗം ഒരിക്കൽ കൂടെ ആവർത്തിച്ച് വായിക്കണം. വനസ്തഖ്രിജു, എന്നിട്ട് അതിൽ നിന്ന് കണ്ടെത്തണം. അൽ അഫ്ആലൽ മുളാരിഅത, മുളാരിയായ ഫിഅലുകൾ. മാലി മുളാരിയൊക്കെ നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ മുളാരിയായ ഫിഅലുകൾ നിങ്ങൾ ഈ പാഠത്തിൽ നിന്ന് കണ്ടെത്തണം. വനക്തുബുഹ, എന്നിട്ട് നമുക്ക് അതിനെ എഴുതാം. ഹസബൽ ലൊമാഇരി, ലൊമീറുകൾക്കനുസരിച്ച് അല്ലെങ്കിൽ ലൊമീറിൻ്റെ നേരെ എഴുതാം. കമാഫിൽ മിസാല്, ഉദാഹരണത്തിലുള്ളതുപോലെ, ഉദാഹരണത്തിലുള്ളതുപോലെ എഴുതാം. അൽ ലൊമാഇർ അൽ അഫ്ആലുൽ മുളാരിയ, രണ്ട് കോളങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ കോളത്തിൽ ലൊമാഇർ ലൊമീറുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കോളത്തിൽ അൽ അഫ്ആലുൽ മുളാരിഅത്ത, മുളാറത്തിന്റെ ഫിഅലുകൾ, മുളാരിയായ ഫിഅലുകളും കൊടുത്തിട്ടുണ്ട്.
ലൊമീർ നമുക്കറിയാം, ഹുവ, ഹുമാ, ഹും, ഹിയ, ഹുമാ, ഹുന്ന, അൻത, അൻതുമ, അൻതും, അൻതി, അൻതുമ, അൻതുന്ന. ഇതാണ് മുലാ ലൊമീറുകൾ. അതേപോലെ അതിനോട് യോജിച്ച ഫിഅലുകൾ, മുലാരിയ ഫിഅലുകൾ എന്തിലുണ്ട്? നമ്മൾ പഠിച്ച പാഠത്തിലുണ്ട്. അപ്പോൾ ഓരോന്നും ഇവിടെ വായിക്കാം, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണിക്കാം. അത് അതേപോലെ കൂട്ടുകാർ, കുട്ടികൾ നോട്ട് പുസ്തകത്തിലേക്ക് എഴുതിയെടുക്കുമല്ലോ. അപ്പോൾ ഹുവ എന്നാണ് ഒന്നാമത്തെ വരിയിൽ വരുന്നത്. ഹുവ അവൻ, യസീദു എന്ന് പറഞ്ഞാൽ അധികരിക്കുക എന്നൊക്കെയാണ്. ഹിയ എന്നാണ് രണ്ടാമത്തെ വരിയിൽ അവൾ, തജീഉ അവൾ വരുന്നു എന്നൊക്കെ അതിനർത്ഥം പറയാം. മൂന്നാമത്തെ വരിയിൽ നഹ്നു ഞങ്ങൾ എന്നാണ്, അല്ലെങ്കിൽ നമ്മൾ എന്നൊക്കെയാണ്. നക്റഉ നമ്മൾ വായിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ വായിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ വായിക്കും എന്നൊക്കെയാണ് അർത്ഥം. അടുത്ത വരിയിൽ വരുന്നത് അന എന്നാണ്, ഞാൻ എന്നുള്ള അർത്ഥത്തിൽ. അതിന് നേരെ അഷ്റബു ഞാൻ കുടിക്കുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അടുത്തത് അൻത നീ അല്ലെങ്കിൽ നിങ്ങൾ എന്നൊക്കെയാണ്. തജ്ലിസു നിങ്ങൾ ഇരിക്കുന്നു അല്ലെങ്കിൽ നിങ്ങൾ ഇരിക്കും എന്നതിനെ അർത്ഥം വ്യാഖ്യാനിക്കാം. അടുത്തത് അൻതുമ നിങ്ങൾ രണ്ടാളുകൾ, തക്തുബാനി നിങ്ങൾ രണ്ടാളുകളും എഴുതുന്നു എന്ന് വേണമെങ്കിൽ അർത്ഥം വെക്കാം. അടുത്തത് ഹുന്ന അവർ സ്ത്രീകൾ, യഅ്കുൽന അവർ സ്ത്രീകൾ ഭക്ഷിക്കുന്നു. ഹും അവർ എന്നാണ്. യഫ്രഹൂന അവർ സന്തോഷിക്കുന്നു. അടുത്തത് ഹുമാ അവർ രണ്ടാളുകൾ എന്നാണ്. യഖൂമാനി രണ്ടാളുകൾ എഴുന്നേറ്റ് നിൽക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ അർത്ഥങ്ങൾ. അപ്പോൾ അർത്ഥസഹിതം ഇത് മനസ്സിലാക്കുക. ഇത് മുതിർന്ന ക്ലാസ്സുകളിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ലൊമീറുകൾ പഠിക്കുക. ആ ലൊമീറുകൾക്കനുസരിച്ച് മുലാരിയായ ഫിഅലുകൾ സൊർഫാക്കുന്നതും അതിൻ്റെ അർത്ഥങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കുക. ഇനി അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാവുന്നതാണ്. Then അതിന് താഴെ കഷ്ഫുൽ ഉമ്മാൽ. കഷ്ഫുൽ ഉമ്മാൽ എന്ന് പറഞ്ഞാൽ ജോലിക്കാരുടെ, ജോലി ചെയ്യുന്ന ആളുകളെ പേരുകൾ ഉൾപ്പെടുന്ന കഷ്ഫ്, ഒരു ലിസ്റ്റ്. കഷ്ഫ് എന്ന് പറഞ്ഞാൽ ഒരു ലിസ്റ്റാണ്. ഉമ്മാൽ ജോലിക്കാർ, ജോലിക്കാരുടെ ലിസ്റ്റ്. അതിലൊരുപാട് ജോലി ചെയ്യുന്ന ആൾക്കാരുടെ പേര് കൊടുത്തിട്ടുണ്ട്. സമ്മാക്കുൻ, സമ്മാക്കുൻ എന്ന് പറഞ്ഞാൽ മത്സ്യ കച്ചവടക്കാരൻ. അടുത്തത് ഹയ്യാത്തുൻ തുന്നൽക്കാരൻ. അടുത്തത് കെഹ്റുബായിയുൻ ഇലക്ട്രീഷ്യൻ. അടുത്തത് സബ്ബാക്കുൻ പ്ലംബർ. അടുത്തത് ദഹാനുൻ പെയിൻറ്റർ. അടുത്തത് ഹല്ലാഖുൻ ബാർബർ. Then സവ്വാക്ക് ഡ്രൈവർ, ത്വബ്ബാഹ് പാചകക്കാരൻ, മുസവ്വിർ ഫോട്ടോഗ്രാഫർ. സൂറത്ത് എന്ന് പറഞ്ഞ ചിത്രം അതിൽ നിന്ന് വന്നതാണ് മുസവ്വിർ ഫോട്ടോഗ്രാഫർ. കാത്തിബുൻ ക്ലർക്ക്, കത്തബ എന്ന് പറഞ്ഞാൽ എഴുതി, കാത്തിബ് ക്ലർക്ക്. മുഹാസിബ് അക്കൗണ്ടൻറ്റ്, മുഹന്ദിസ് എഞ്ചിനീയർ, തൊബീബുൻ ഡോക്ടർ.
അവസാനം നജ്ജാറ് ആശാരി. ഓക്കെ, എത്രയാണ് നമ്മൾ എടുക്കുന്നത്. ബാക്കി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും.